അലി അക്ബർ ഷായിലേക്ക്. അലി, നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ അത്യന്തം ശ്രമകരമായ ഒരു രക്ഷാപ്രവർത്തനമാണ് ഇന്നലെ മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാവരും സുരക്ഷിതരാണ് എന്നുള്ള ഒരു സന്തോഷ വാർത്തയിൽ എത്തി നിൽക്കുമ്പോൾ തന്നെ മറുവശത്ത് ആശങ്ക ഉണർത്തുന്നത് ഈ കടലിലുള്ള ഇപ്പോൾ പടർന്നിരിക്കുന്ന ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കെമിക്കൽസ് തന്നെയാണ്. കൃത്യമായ ജാഗ്രതാ നിർദ്ദേശം തീരദേശങ്ങളിലുള്ളവർക്ക് ഉൾപ്പെടെ ഇപ്പോൾ നൽകിയിട്ടില്ലേ?
തീർച്ചയായും ആര്യ, ഈ സംഭവം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ഈ കണ്ടെയ്നറുകളിൽ എന്ത് കണ്ടന്റാണ് എന്നൊരു ആശങ്ക നിലനിൽക്കുന്നതിനാൽ തന്നെയാണ് ഇത്തരത്തിൽ തീരദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ഇന്നലെ ഈ സംഭവം ഉണ്ടായ ഘട്ടത്തിൽ തന്നെ ഈ രീതിയിൽ കേരള തീരങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. എന്തെങ്കിലും രീതിയിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തുകയാണ് എങ്കിൽ കൃത്യമായി 112 എന്ന നമ്പറിലേക്ക് ഇത് വിളിച്ചറിയിക്കുക, ഈ കണ്ടന്റിനടുത്തേക്ക് പോകാതിരിക്കുക, സ്പർശിക്കാതിരിക്കുക. എവിടെയെങ്കിലും കണ്ടെയ്നറുകൾ തീരദേശങ്ങളിലേക്ക് ഒഴുകിയെത്തുന്നത് കാണുകയാണെങ്കിൽ അതിന് പരിസരത്തേക്ക് പോകാതിരിക്കുക, സ്പർശിക്കാതിരിക്കുക. കൃത്യമായ നിലയിലുള്ള മാർഗനിർദ്ദേശം തന്നെയായിരുന്നു ഇന്നലെ മുതൽക്കേ നൽകിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് സാഹചര്യം മാറിയിരിക്കുന്നു. ഈ കടലിലേക്ക് വീണ കണ്ടെയ്നറുകളിൽ നിന്നും വലിയ രീതിയിലുള്ള ലീക്കേജ് ഉണ്ടായിരിക്കുന്നു. ഇതിലുള്ള ഈ ഡീസൽ എന്ന് ഇപ്പോൾ നേവൽ ബേസിൽ നിന്നും ലഭിക്കുന്ന പ്രാഥമിക വിവരം അനുസരിച്ച് ഇത് ഫ്യൂവലാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയാണ് എങ്കിൽ കൂടി ഇതിന്റെ പരിസരം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കും. അത് മത്സ്യസമ്പത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കും, കടൽ സമ്പത്തിൽ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡിന്റെ ഈ പൊല്യൂഷൻ കൺട്രോളിംഗ് സംവിധാനം അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ പറഞ്ഞതുപോലെ ICG section എന്ന് പറയുന്ന വെസൽ ഉപയോഗിച്ചുള്ള നടപടികളായിരുന്നു അവിടെ പുരോഗമിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണാം, വലിയ വ്യാപ്തിയിൽ ഈ ഓയിൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇത് തീരദേശങ്ങളിലേക്ക് എത്താനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അത് വലിയ അപകടത്തിലേക്ക് പോകും. അതുകൊണ്ട് ആ നിലയിലുള്ള ഒരു വ്യാപനം തടയാൻ വേണ്ടിയുള്ള കെമിക്കൽ പ്രൊസീജിയറുകളായിരുന്നു ഈ പ്രദേശത്ത് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ ഒരു വശത്ത് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു പ്രധാന കാര്യം, നമ്മൾ പറഞ്ഞതുപോലെ ഇത് കപ്പൽ ചാലാണ്. സ്വാഭാവികമായും വലിയ കപ്പലുകൾ വരാനുള്ള സാധ്യതയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു അപകടമുണ്ടായ സാഹചര്യത്തിൽ, ഈ കപ്പൽ മുങ്ങിയ സാഹചര്യത്തിലും ഈ പറയുന്ന കണ്ടെയ്നറുകൾ ഈ ഭാഗത്ത് ഒഴുകി നടക്കുന്ന സാഹചര്യത്തിലും അത് വലിയ അപകട സാധ്യതയാണ് മറ്റ് കപ്പലുകൾ അപകടത്തിൽപ്പെടാൻ. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള മാർഗനിർദ്ദേശവും ജാഗ്രതാ മുന്നറിയിപ്പും എല്ലാം തന്നെ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ഷിപ്പിംഗ് നൽകിയിട്ടുണ്ട് എന്ന വിവരവുമാണ് നേവൽ ബേസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പറഞ്ഞതുപോലെ ഡിഫൻസ് PRO നമ്മളോട് പങ്കുവെക്കുകയും ചെയ്യുന്നത്. 24 പേരെ നമുക്ക് സുരക്ഷിതമായി ഇവിടേക്ക് എത്തിക്കാൻ സാധിച്ചു എന്ന ആശ്വാസ വാർത്ത തന്നെയാണ് ഏറ്റവും പ്രധാനമായും സംസാരത്തിലെല്ലാം ഓഫീസർമാരും അതുപോലെ തന്നെ ഈ കോസ്റ്റ് ഗാർഡ് ഓഫീസേഴ്സും അതുപോലെ നേവൽ ബേസിലെ ഓഫീസേഴ്സും പങ്കുവെക്കുകയും ചെയ്യുന്നത്. ഇനി അവശേഷിക്കുന്ന ഏറ്റവും പ്രധാന ആശങ്ക എന്ന് പറയുന്നതും ഈ ഒഴുകി നടക്കുന്ന ഈ കണ്ടെയ്നറുകളുമായി ബന്ധപ്പെട്ടും അതിനകത്തുള്ള കണ്ടന്റുമായി ബന്ധപ്പെട്ടുമാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ ജാഗ്രതാ നിർദ്ദേശങ്ങളും സുരക്ഷാ മുന്നൊരുക്കങ്ങളും പൂർത്തിയാക്കിക്കൊണ്ടുള്ള നടപടികൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളോട് ഈ INS സുജാതയുടെ കമാൻഡർ അർജുൻ ശേഖർ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ കണ്ടെയ്നറുകൾ ഒഴുകി നടക്കുന്നതിന്റെ അപകടം നിലനിൽക്കെ തന്നെ ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാൻ കഴിഞ്ഞതിന്റെ ഒരു ആശ്വാസമാണ്. വലിയ രീതിയിലുള്ള പ്രതികൂല കാലാവസ്ഥയെ തരണം ചെയ്തുകൊണ്ടായിരുന്നു ഈ രക്ഷാപ്രവർത്തനം പൂർത്തിയാക്കാൻ സാധിച്ചത് എന്ന ആശ്വാസമാണ് കമാൻഡർ അർജുൻ ശേഖർ സംസാരിച്ചപ്പോൾ പറഞ്ഞത്. അതുപോലെ തന്നെയാണ് ഈ അപകടത്തിൽപ്പെട്ട കപ്പലിന്റെ ക്യാപ്റ്റനായിരുന്ന ഇവാനോവ് അലക്സാണ്ടർ റഷ്യൻ സ്വദേശിയാണ്. അദ്ദേഹവും ഇപ്പോൾ വലിയ ആശ്വാസ വാർത്ത നമ്മളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം വലിയ ആശ്വാസം പ്രകടിപ്പിക്കുകയാണ്. നേവിയെയും കോസ്റ്റ് ഗാർഡിനെയും ഹൃദയത്തോട് ചേർത്ത് നന്ദി പറയുന്നുവെന്നാണ് അദ്ദേഹം ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുമ്പോൾ പറയുകയുണ്ടായത്. കപ്പലിലുള്ള എല്ലാവരും സുരക്ഷിതരാണ് എന്ന ആശ്വാസ വാർത്തയും അദ്ദേഹത്തിൽ നിന്ന് തന്നെ നേരിട്ട് തന്നെ.
ഓക്കെ അലി, എല്ലാവരെയും സുരക്ഷിതമായി തന്നെ അതിസാഹസികമായി തന്നെ കരയിലേക്ക് എത്തിച്ചു എന്ന് തന്നെയാണ് വളരെ ആശ്വാസകരമായ കാര്യവും. ഇനി മറുവശത്ത് അത് ഇപ്പോൾ കണ്ടെയ്നറുകൾ ഉൾപ്പെടെ അത് പഴയ രീതിയിലേക്ക് മാറ്റാൻ സുരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങൾ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.